അതെയെന്നിട്ട് സീതാ തോത്തക്കായി അയ്യോ അപ്പൊ രാമനും അയോധ്യല്ല അയോധ്യല്ലേ വന്ന സ്ഥലം അതെപ്പാ ലോ ലോത അപ്പൊ സീത കാട്ടില്ലത് അതെയാ സീതനെ ആര് ആരും കൊണ്ടുപോയത് ആരുമാണ് അതെയാ രാവണന് എങ്ങനെയുണ്ടാവും ഒരു രസം ഒരു ഉണ്ടാവൂല അതെയാ ഓ രാവണ എത്ര തലയുണ്ട് പത്ത് തല പത്ത് തലയും പിന്നെ അതെയാ

അന കാറ്റലോലാർ കഴിക്കുന്നുണ്ടോ ജെഡയൂ അതെയാ ജെഡയൂ ഹ് പെട്ടൊരു വേറു മണക്കി ആരാന്ന് ഉറു ഓയ് ഉംബിൽ ഓട്ട കണ് ലൈക്ക് ഉറു മാണ്ടാതെ വന്ന് ആരെ കടിക്കാൻ നോക്കി അതെയാ ഈ ലക്ഷ്മണൻ എന്തോ ഒരു വരച്ചിട്ടില്ല മോളെ വരയാറ്റം വരച്ചിട്ടില്ലേ അതെന്താ സാധനം അതേ അതെയാ അതെന്തിനാ അത് വരച്ചേ വെറുതെ വെറുതെ വരച്ചത് അതെയാ രാവണൻ എങ്ങനെയാ വന്നേ സീതി വിമാനത്തിലോ ഓ ഹോ ഹോ രാവണന് വിമാനം ഓടിക്കാൻ അറിയാല്ലേ അതെയാ പോയി ലങ്ങോയി ലങ്കിയുണ്ട് ഹലുമാൻ അതെയാ ഹലുമാനും കൂടി ഹൈ ലോഡനെ কই അറിയാ അൻ സീദാ ദോട്ട കൈ ശശമൻ തന്നെ അറിയാ രാവണ മന്തി പുടോലെ അതേലെ എന്നിട്ട് അവസാനം എങ്ങനെ സീദനെ ഋഷിച്ചേ അണ്ണനും അപ്പാ എല്ലാവരും കൂടി അണ്ണാരെ കണ്ണനെ മല മന്തി പാലം കേറ്റിട്ട് ആള് കുടന്ന് നടന്ന് നടന്ന് പോയമോ

ഹനുമാൻ സ്ട്രോങ് ആണ് അതെയാ അതെന്നാലോ അതെയാധ്യ അതെയോ അങ്ങനെ ഉണ്ടല്ലോ അങ്ങനെ പോകുമ്പോൾ ആവുന്ന നടിക്കുവാ ആവുന്ന നടിക്കു അറിയാ നിക്ക് ആവുന്ന നടിക്കുമോ रावന്ന ദേശമൻ ഏ ദടൈ പറന്നോണിതി കൊറ്റ നോക്കിയപ്പോ ദാ रावന്ന ദേശമൻ അറിയാ ഇതു ചിറക് ഒരു വാണോണ്ട് അട്ട മുർക്കല്ല അയ്യോ എ நேഷണൽ തന്നെ